തകിടാം തകിടതോം തകിടതിക തകിടതാം വൃദ്ധരായാൽ വീഴാതെ നോക്കണം വീണ പൂവുപോൽ വാടാതിരിക്കണം ദീർഘനോട്ടങ്ങൾ തേടാതിരിക്കണം ഉള്ള വാക്കു ൾ പാടാതിരിക്കണം നാം തകിട തോം തകിടതി കണ്ട സത്യങ്ങൾ ചൊല്ലാതിരിക്കണം കള്ളമൊക്കെയും കാണാതിരിക്കണം വാശിയില്ലാതിരിക്കാൻ പഠിക്കണം സ്വാദുകൂടാതെ ഉണ്ണാൻ പഠിക്കണം കിട്ടും വേഷങ്ങൾ ചുറ്റാൻ പഠിക്കണം കണ്ടാൽ മിണ്ടാതിരിക്കണം കുറ്റമേറ്റാൽ മൗനം ഭജിക്കണം കണ്ടുകൊണ്ടാലോ കരയാതിരിക്കണം നാം തകിടതും തകിടതും പഴയ കാര്യങ്ങൾ ഓർക്കാതിരിക്കണം പുതിയ സ്വപ്നങ്ങൾ മറവിക്കുപാകണം ഏതു തോളിലും ചായാൻ പഠിക്കണം എന്തു തന്നാലും വാങ്ങാൻ പഠിക്കണം ഏതിടത്തും ഉറങ്ങാൻ പഠിക്കണം എന്തു വന്നാലും ഉണരാൻ ശ്രമിക്കണം കിട്ടും പായയിൽ ചുരുളാൻ ഒരുങ്ങണം ചൂണ്ടും വിരലുകൾ ചിത്രമായി തോന്നണം അലറും വാക്കുകൾ കവിതയായി മൂളണം മുക്കി മൂളിക്കിടക്കാതിരിക്കണം മൂത്തതാണെന്ന ഭാവം ശൗര്യങ്ങളൊക്കെ ഒതുക്കണം എല്ലാ വായ്പകൾ മിത്രമായി തീർക്കണം ഇന്നലത്തെ വീടും മറക്കണം മക്കൾ കാര്യസ്ഥരായെന്നും അറിയണം മറ്റു കാര്യങ്ങളൊക്കെ പൊറുക്കണം മനസ്സിലുള്ള കേഴണം ഇന്നലത്തെ യുവാവേ ചൊല്ലാതെ ഊമയായങ് എല്ലാം നടിക്കണം വൃദ്ധരെ നമ്മൾ വീഴാതെ നോക്കണം അല്ലയോ വൃദ്ധരെ നിങ്ങൾ വീഴാതെ നോക്കണം